എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇരുപത് ചക്കക്കുരു ചെറിയ പീസുകളായി എടുത്തിട്ടുണ്ട്. ഇതിനി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു പീസ് തക്കാളി ഇടാം. ഒരു സവാളയുടെ പകുതി കൂടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നാല് വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി ഇടാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കടുക്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി തിളപ്പിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. കടുക്, കറിവേപ്പില, ചെറിയുള്ളി ഇട്ട് താളിക്കാം. ചെറിയുള്ളി ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ ചക്കക്കുരു കറി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.